മക്കാ മുക്കറമയേക്കാൾ Allah സുബ്ഹാനഹു വ തആല ബഹുമാനം നൽകിയ സ്ഥലമാണ് മദീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഹദീസുകളിൽ മദീനയുടെ ബഹുമാനം പറഞ്ഞതായി കാണാം. ലാ യസ്ബിറു അലാ ലവാ ലാ യസ്ബിറു ലഉവാഇഹാ വശിദ്ദത്തിഹാ അഹദുൻ ഇല്ലാ കുന്തു ലഹു ശഹീദൻ ഔ ശഫീഅൻ യൗമൽ ഖിയാമ. madeena മുനവ്വറയിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ക്ലൈമറ്റിന്റെ ചേഞ്ചിങ് വന്നപ്പോൾ ഏത് മുഅ്മിനായ മനുഷ്യനാണോ പനി ബാധിച്ചിരിക്കുന്നത്, മദീനയിലുള്ള കാലാവസ്ഥയുടെ വ്യതിയാനത്തിലോ മറ്റു കാരണങ്ങളാലോ വല്ല പ്രയാസവും നേരിടുന്നവരുണ്ടോ? മദീനയിലേക്ക് ചെന്നപ്പോൾ അവിടെ പ്രയാസം സഹിച്ചവരുണ്ടോ? ഖിയാമത്തു നാളിൽ അവർക്ക് ഞാൻ ശുപാർശകനായി വരുമെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിൽ ചില ആളുകൾക്ക് madeena മുനവ്വറയിൽ വന്നപ്പോൾ ശക്തമായ പനി വന്നു. അവർ പെട്ടെന്ന് മദീനയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നു, അവര് പോകാനൊരുങ്ങിയപ്പോൾ അവിടുന്നൊരു പ്രഖ്യാപനം നടത്തുന്നു, വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. ആ പോയ ആളുകൾ അറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് മദീനയായിരുന്നു മഹത്വം. ഓ ഉമ്മമാരെ, സുഹൃത്തുക്കളെ, നമുക്കും മദീനയിൽ എത്തണം. Allah ഭാഗ്യം നൽകട്ടെ. madeena അൽ മുനവ്വറ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഏത് സമയത്തും ആ മണ്ണിലെത്താൻ വല്ലാത്ത ആഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഇന്നൽ ഈമാന ലയരിസു ഇലൽ madeena കമാ തരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. സർപ്പം മാളത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വല്ല പ്രയാസങ്ങളും ആ ജീവിക്ക് വരുമെന്ന് ഭയപ്പെടുമ്പോൾ വന്ന മാളത്തിലേക്ക് തിരിച്ചു പോകാൻ വെമ്പൽ കൊള്ളുന്നത് പോലെ മുഅ്മിനീങ്ങളുടെ ഹൃദയം മദീനയിൽ ചേരാൻ ആഗ്രഹിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഒരു ഹദീസിൽ കാണാം, ഇന്നമൽ മദീനത്തു കൽകീരി തൻഫീ ഖബസഹാ വയൻസഉ തീബുഹാ. മദീനത്തുൽ മുനവ്വറ എന്ന ആ പുണ്യസ്ഥലം, ലോകത്തിന്റെ നേതാവ് ഉറങ്ങുന്ന ആ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന മദീനത്തുൽ മുനവ്വറ, അത് മുഅ്മിനീങ്ങൾക്കുണ്ടായ ദോഷങ്ങളെ പോക്കിക്കളയുന്നതാണ്, കേടുപാടുകളെ ഇല്ലായ്മ ചെയ്യുന്നതാണ്, വിശ്വാസി ജനകോടികളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന നാടാണ് മദീനത്തുൽ മുനവ്വറ. എത്രയാണ് മദീനയെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനം പറഞ്ഞത്. ലാ യഖ്റുജു അഹദും മിനൽ മദീനത്തി റഗ്ബതൻ അൻഹാ ഇല്ലാ അബ്ദലഹ അല്ലാഹു ഖൈറൻ മിൻഹു. മദീനയിൽ എത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ സമയമെടുക്കുമ്പോൾ Allah അല്ലാ, എൻ്റെ ഹബീബായ മുത്തുനബിയുടെ ഈ നാട്ടിലേക്ക് എന്ന് തിരിച്ചു വരാൻ കഴിയുമെന്ന് ചിന്തിച്ച് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് കണ്ണ് നിറയുന്നവരുണ്ടോ? ഇനിയും ജീവിതത്തിൽ ഒരുപാട് തവണകളിൽ ഈ പരിശുദ്ധ മണ്ണിലെത്തിക്കണേ Allah എന്ന് കരഞ്ഞു പറഞ്ഞ് മദീനയിൽ നിന്ന് പോരുന്നവരുണ്ടോ? Allah അവർക്ക് ഖൈറു നൽകുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Allah ഈ സമാപന ഉറൂസിന്റെ വേദിയിൽ Allah ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ഈ നാട്ടിലേക്ക് വന്നതിന്റെ മുമ്പ് അതാ മക്കയിലും മദീന മുനവ്വറയിലും ചെന്ന് അവിടുന്ന് സിയാറത്ത് ചെയ്തിരുന്നു. വലിയ മശായിഖന്മാരെ കണ്ടിരുന്നു.
ആ മശായിഖന്മാരുടെ പൊരുത്തത്തിലാണ് അവര് ഞങ്ങളെ നാട്ടിലേക്ക് വന്നത്. മദീനത്തുൽ മുനവ്വറയിൽ നിന്ന് ഈമാനിന്റെ പ്രഭ സ്വീകരിച്ചാണ് ലക്ഷദ്വീപിന്റെ രാജാവായി ഈ ലക്ഷദ്വീപിൽ പരിശുദ്ധ Islam ഇന്റെ വെള്ളി വെളിച്ചം പകരാൻ താജുൽ ഔലിയാ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ നാട്ടിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണ് ലോകമെങ്ങും മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിനെ Allah പ്രചരിപ്പിച്ചത്. ആ മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിയുടെ സ്നേഹികൾ നിറഞ്ഞു നിൽക്കുന്നത്. അവിടുത്തേക്ക് വലിയ ഔന്നിത്യം Allah നൽകിയിരിക്കുന്നത്. നൂറുൻ അലാ നൂർ, നൂറുൻ ഫൗഖ നൂർ, ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളിൽ നിന്ന് നൂറ് ലഭിച്ചവരാണ് ഔലിയാക്കൾ. തങ്ങളിൽ നിന്ന് ഈമാനിന്റെ വെള്ളി വെളിച്ചം നേടിയവരാണ് ആരിഫീങ്ങൾ. അവരാണ് നമ്മുടെ നേതൃത്വം. Allah അവരുടെ മദദിലായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ദീനെ അനുസരിച്ച് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ സംസാരത്തിൽ പെട്ടെന്ന് ഓർത്തെടുത്തു പോയ ആ ഭാഗത്തിൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ്. മമ്മാത ഫീ അഹദിൽ ഹറമൈനി അഹാജ്ജൻ ഔ മുഅ്തമിറാ ബഅസഹു അല്ലാഹു യൗമൽ ഖിയാമത്തി ലാ ഹിസാബ അലൈഹി വലാ അദാബ്. മക്ക മുകറമയിലെത്തി ഹജ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ ഉംറ ചെയ്യാൻ മക്കത്ത് നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുണ്ടോ? madeena മുനവ്വറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വന്നപ്പോൾ മദീനയിൽ വെച്ച് മരിച്ചു പോയവരുണ്ടോ? ബഅസല്ലാഹു യൗമൽ ഖിയാമത്തി ലാ ഹിസാബ അലൈഹി വലാ അദാബ്. ഖിയാമത്ത് നാളിൽ അവർക്ക് Allah വിചാരണ നടത്തൂല, അന്ത്യനാളിൽ അവരെ Allah പിടിച്ച് ശിക്ഷിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞുപോയ ആശിഖീങ്ങൾ, വലിയ മുഹിബ്ബീങ്ങൾ ചരിത്രത്തിൽ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും, അവര് മദീനയിൽ വെച്ച് മരിക്കാൻ ആഗ്രഹിച്ചവരാണ്. മറ്റൊരു മുഹിബ്ബായ ആശിഖുർ റസൂലായ മഹാൻ ശാമിൽ നിന്ന് വരുന്നുണ്ട് തങ്ങളെ കാണാൻ. madeena മുനവ്വറയിലെത്തിയപ്പോൾ അവിടുത്തെ വഫാത്തിന്റെ വിവരം അറിയുകയാണ്. അബുൽ ആലിയത്ത് തങ്ങളെപ്പോലെ ഇൻഷാ Allah ഞാൻ മഹാനവറുകളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഈമാനുള്ള ഉമ്മമാരെ, സുഹൃത്തുക്കളെ, ലോകത്തിന്റെ നേതാവിനെ കാണാൻ അവസരം ലഭിച്ചില്ലല്ലോ. സങ്കടത്തോടുകൂടി ബോധരഹിതനാവുകയാണ്. ബോധം തെളിഞ്ഞപ്പോൾ മഹാൻ അന്വേഷിക്കുകയാണ്, സ്വഹാബിമാരെ, എനിക്ക് തങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ സാധ്യമായില്ല. എനിക്ക് ആ നേതാവിന്റെ ശറഫായ പൂമേനിയിൽ സ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ അവിടുന്ന് ജീവിതത്തിൽ ധാരാളം സമയം ധരിച്ചിരിക്കുന്ന അവിടുത്തെ ഒരു കുപ്പായം എനിക്ക് നിങ്ങൾ വെച്ചു തരുമോ, കാണിച്ചു തരുമോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കോട്ട് വാങ്ങാൻ, കുപ്പായം വാങ്ങാൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് സ്വഹാബിയെ പറഞ്ഞേക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തങ്ങളുടെ കുപ്പായം കൊടുത്തേക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിലേക്ക് ആ കുപ്പായം സ്വഹാബി കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. ആ കുപ്പായം വാങ്ങിയിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുത്തി മണക്കുകയാണ്. ഏത് സിദ്ദീഖ് തങ്ങളാണ്? അവ്വലു മൻ ആമന ബി അബൂബക്കർ. അതേ ലോകത്തിന്റെ നേതാവിനെ കൊണ്ട് ആദ്യമായി സത്യത്തിന്റെ ദൂതരാണെന്ന് വിശ്വസിച്ച അമീറുൽ മുഅ്മിനീൻ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. فالصدق في الغار والصديق لم يرما وهم يقولون ما بالغار من رمي. ഗാർ സൗറിലേക്ക് നടന്നു പോകുമ്പോ അവിടുത്തെ സിദ്ദീഖ് തങ്ങൾ തോളിലേറ്റിയില്ലേ?
ആരാരുമില്ലാത്ത സമയത്ത് സൗറിന്റെ ഗുഹയുടെ അകത്തളത്തിൽ തങ്ങൾക്ക് മടി വിരിച്ച് കൊടുത്ത് അവിടുത്തേക്ക് വിശ്രമിക്കാൻ ഒരുങ്ങിയില്ലേ? ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്. സിദ്ദീഖ് തങ്ങളെപ്പോലെ തങ്ങൾക്ക് സ്നേഹം കൊടുത്ത വേറെ ഒരാളുണ്ടോ? ജീവിതം മുഴുവനും ലോകത്തിന്റെ നേതാവിന് സമർപ്പിച്ച അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു തങ്ങളാ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല. ഇത് എന്റെ പുന്നാര നബി തങ്ങളുടെ കുപ്പായമാ, ശറഫായ മുബാറക്കായ കുപ്പായം അതാദരങ്ങളിലേക്ക് മുഖത്തേക്ക് അടുപ്പിച്ച് വെക്കുകയാ. ആ കുപ്പായത്തിലുള്ള സുഗന്ധം ആസ്വദിക്കുകയാ. മിസ്കിനേക്കാൾ അമ്പറിനേക്കാൾ പരിമളം അടിച്ച് വീശുന്ന കുപ്പായമാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് കൊടുക്കുകയാണ്. മഹാനവറുകളും ആ കുപ്പായം മുത്തിമണക്കുകയാണ്. ഉസ്മാൻ തങ്ങൾ വാങ്ങുകയാണ്, ബറക്കത്തെടുക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു തങ്ങളും ആ കുപ്പായം അങ്ങ് മുത്തുകയാണ്. അവസാനം ആ ശാമുകാരന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തപ്പോ ശാമുകാരനും ആ കുപ്പായം മുത്തിമണത്തിട്ട് തലയിൽ വെച്ചിട്ട് ഒരൊറ്റ വാക്കാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. Islam സ്വീകരിക്കുകയാണ്, Allah വിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയാ, ലോകത്തിന്റെ നേതാവിനെ അംഗീകരിക്കുകയാണ്. എന്നിട്ടൊരു വാചകം പറയുന്നുണ്ട്, Allah Allah, എന്റെ ഈ Islam ആശ്ലേഷം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വമൗതം സുമ്മ ദഫ്നം ബിൽ ബഖീഇ, ജീവിതത്തിൽ ഇനി ഒരു സെക്കൻഡും എനിക്ക് ജീവിക്കേണ്ടതില്ല, ഈ madeena മുനവ്വറയിൽ വെച്ച് എന്റെ മൗത്താക്കണേ അല്ലാ. ലോകത്തിന്റെ നേതാവിന്റെ ഖുബ്ബത്തുൽ ഖദറയുടെ ഹുജറത്തു ശരീഫയുടെ പരിസരത്ത് ആയിഷത്തു തുഹ്റാ, ഫാത്തിമത്തു സഹ്റാ, ഒരുപാട് തങ്ങളുടെ അഹ്ലുബൈത്ത് ഉറങ്ങുന്ന, അവിടുത്തെ ഭാര്യമാര് അന്ത്യവിശ്രമം കൊള്ളുന്ന, അവിടുത്തെ മക്കളും അവിടുത്തെ സ്വഹാബത്തും അന്തി ഉറങ്ങുന്ന ബഖീ, ഓ ജന്നത്തുൽ ബഖീൽ എന്നെ മറമാടണേ അല്ലാഹ്. ലോകത്തിന്റെ നേതാവിന്റെ കുപ്പായം കണ്ടപ്പോൾ അവിടുത്തെ അനുചരന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങളാ കുപ്പായത്തിന്റെ മുമ്പിൽ കാണിച്ച അദബ് കണ്ടപ്പോ ശാമുകാരന്റെ ഖൽബിലേക്ക് ഈമാൻ കയറുകയാ, Islam സ്വീകരിക്കുകയാ. മദീനത്തുൽ മുനവ്വറയിൽ വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം ലഭിക്കാൻ ദുആ ഇരക്കുകയാ. Allah ആ സെക്കൻഡിൽ ഹബീബായ തങ്ങളുടെ ഹുജറയുടെ മുറ്റത്ത് വീണു മരിക്കുകയാ. സഹാബത്തിന്റെ നേതൃത്വത്തിൽ ജന്നത്തുൽ ബഖീൽ ദഫൻ ചെയ്യുകയാ. ഈമാനുള്ള സഹോദരാ, ഈമാനുള്ള സഹോദരീ, താജുൽ ഔലിയാഇന്റെ മഖാമിന്റെ പരിസരത്ത് പൂർവികരായ നിങ്ങളുടെ പിതാമഹന്മാര് കാണിച്ച, നിങ്ങളെ ഉമ്മാമമാര് കാണിച്ച അദബ് കൈമോശം വന്നു പോകല്ലേ. സയ്യിദന്മാരെ നിങ്ങളെ ജീവിതത്തിൽ ധാരാളം അനുഭവിക്കുമ്പോ അവരോടുള്ള അദബ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുതേ. സ്നേഹത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, ഉമ്മ പെങ്ങന്മാരോട് ഓർമ്മപ്പെടുത്തുകയാ. ജീവിതത്തിൽ അദബ് സൂക്ഷിച്ചവരാണ് മഹാന്മാർ. Allah ഞങ്ങൾക്കും ആ അദബിന്റെ വഴിയിൽ സഞ്ചരിക്കാൻ തൗഫീഖ് നൽകണേ Allah. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ അതാ പരിശുദ്ധ Islam ഇനെ തേജോവധം ചെയ്ത് സംസാരിക്കുന്ന അല്പജ്ഞാനികളുണ്ട്. അതാ നായ ഹറാമാണെന്ന് പണ്ഡിതന്മാര് നമ്മളെ പറഞ്ഞു പറ്റിച്ചു എന്ന് പറയുന്ന സിനിമാ പാട്ടുകാരുള്ള കാലമാണ്. പരിശുദ്ധ ദീനുൽ Islam ഇന്റെ നിയമം ഒരു പാട്ടുകാരനും ഒരു സിനിമയിൽ അഭിനയിക്കുന്നവനും അതേ ദീനുൽ Islam ഇനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തവനും പറയാൻ ഒരു മുൻഗണ്ട.
ദീന് പറയാൻ ഇൽമു പഠിച്ച ആലിമീങ്ങളുണ്ട്. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ ഉണ്ട്. ദീനുൽ Islam ഇന്റെ സുന്ദരമായ ആശയങ്ങള്, ആചാരങ്ങള്, അത് ഇന്നോ ഇന്നലെയോ ആരെങ്കിലും തട്ടി ഒപ്പിച്ചതല്ല. അതിന് യഥാർത്ഥ ഒരു നിയമവ്യവസ്ഥയുണ്ട്. പരിശുദ്ധ ഖുർആൻ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, പൂർവീകരുടെ നടപ്പ് രീതികൾ, അതെ അതാണ് Islam ഇന്റെ പ്രമാണം. Islam ഇന്റെ ബാലപാഠം അറിയാത്ത ആളുകൾ, പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഒന്നും തിരിയാത്ത അറിവില്ലാത്ത കക്ഷികള് Islam ഇന്റെ കാര്യം പറയാൻ വരണ്ട എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്. ചെറുപ്പക്കാരെ, തുടക്ക ദിവസത്തിൽ എന്നോടും നിങ്ങളോടും ഉസ്താദ് അവർകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കാണുന്ന കമന്റുകൾ കണ്ട് പരിശുദ്ധ Islam ഇന്റെ തനിമയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകരുത്. ആരെങ്കിലും Islam ഇനെ പരിഹസിക്കാൻ വേണ്ടി വാചക കസർത്തുകൾ നടത്തുമ്പോ ഈ സുന്ദരമായ മതത്തെ നമ്മൾ തെറ്റുദ്ധരിച്ചു പോകരുത്. സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതം ജനനം മുതൽ മരണം വരെ ഏതെല്ലാം തലങ്ങളിൽ ഒരു മുസൽമാന്റെ ജീവിതമുണ്ടോ, ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം വ്യവഹാരങ്ങളുണ്ടോ, അവിടെയെല്ലാം നേരായ നിർദ്ദേശം മുമ്പോട്ട് വെക്കുന്ന മതമാണ് അൽ Islam.
നായ ഹറാമാണ്. ഒരു ചങ്ങായി പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാര് ഉസ്താദന്മാരുടെ തലയിൽ വെച്ച് കെട്ടുന്നു. അപ്പൊ ഓൻ പറയാണ്, നായ ഹറാമാണെന്ന് ആലിമീങ്ങൾ നമ്മളെ പറഞ്ഞു പറ്റിച്ചതാണ്. നായ നജസ്സുകളിൽപ്പെട്ട ഒരു നജസ്സാണ്. ആ നായയെ അത് കരുതി ആക്രമിക്കണമെന്ന്, ആ നായക്ക് വെള്ളം കൊടുക്കരുത്, വിശപ്പടക്കാൻ ആഹാരം നൽകാതെ അതിനെ പീഡിപ്പിക്കണമെന്ന് പരിശുദ്ധ Islam പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നിസ്കരിക്കാൻ വേണ്ടി ഉളുവെടുക്കാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമാണ് ഒരു മുസൽമാന്റെ കയ്യിലുള്ളതെങ്കിൽ ദാഹിച്ച് അവശത അനുഭവിക്കുന്ന നായക്ക് ആ വെള്ളം കുടിക്കാൻ കൊടുക്കണം. എന്നിട്ട് ഈ മുസൽമാൻ തയമ്മും ചെയ്ത് മണ്ണുകൊണ്ട് ശുദ്ധീകരണം നടത്തി നിസ്കരിക്കണം.
ഇതാണ് പരിശുദ്ധ Islam.
ഇതൊന്നും അറിയാതെ സോഷ്യൽ മീഡിയകളിൽ വന്ന് Islam ഇനെതിരെ കുതിര കയറുന്ന ഉൽപ്പതിഷ്ണുക്കൾ, അവരെ ഈ ഉമ്മത്ത് കരുതിയിരിക്കണം. ഇൻഷാ Allah ആ ഭാഗത്തേക്ക് വിശദമായി പോകാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. Allah ജല്ല ജലാലുഹു നമുക്ക് ഹക്കായ ദീൻ ഹക്കായ നിലക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഓ സുഹൃത്തുക്കളെ, അദബ് ജീവിതത്തിൽ കീപ്പ് ചെയ്യണം. നല്ല മര്യാദയുള്ള ആളുകളായി നമ്മൾ മാറണം. പള്ളിയോട് നമുക്ക് പൂർവീകർ പകർന്നു നൽകിയ ഒരു ബഹുമാനമുണ്ട്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വെള്ളിയാഴ്ച ലക്ഷദ്വീപിലെ ജുമുഅത്ത് പള്ളിയിലാണ് ഞാൻ ജുമുഅക്ക് കൂടിയത്. നല്ല മാതൃകയാണ് മുഅ്മിനീങ്ങൾ. ജുമുഅത്ത് വെള്ളിയാഴ്ച പള്ളിയിൽ വരുമ്പോൾ ഈ ലക്ഷദ്വീപിലുള്ള മുഅ്മിനീങ്ങൾ സ്വീകരിച്ചു പോരുന്നത് എല്ലാവരും വെളുത്ത ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. കാന അഹബ്ബ സിഹാബിഹി അൽ-അബിയൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം അത് വെളുത്ത വസ്ത്രമായിരുന്നു. വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുന്ന ശീലം ലക്ഷദ്വീപിലുണ്ട്. മുഅ്മിനീങ്ങളിൽ Allah അത് നിലനിർത്തി തരട്ടെ. ആ പള്ളിയുടെ വളരെ പുറകിലാണ്. പള്ളിയുടെ മുറ്റത്തേക്ക് കയറുമ്പോൾ ആ മുറ്റത്തിൽ മണലുണ്ട്. ആ മണലിന്റെയും പുറത്ത് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടാണ്, ഉടുമുണ്ട് താഴ്ത്തി വെച്ചിട്ടാണ് പള്ളിയിലെ കമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. നല്ല അദബിന്റെ മാതൃകയാണ്. ഇപ്പോൾ new ജനറേഷന് തോന്നുകയാണ്, എന്തിനാണ് ആ അദബ് സൂക്ഷിക്കുന്നത്? എന്തിനാണ് മഖാമിന്റെ മുന്നിലുള്ള ചെറിയ കവാടത്തിലൂടെ തന്നെ നമ്മൾ കിടക്കുന്നത്? ആ കവാടം ഒന്ന് വലുപ്പം കൂട്ടിയാൽ തലമുട്ടാതെ കയറാമല്ലോ. ചെറുപ്പക്കാരാ, നിന്നേക്കാൾ അഭ്യസ്ത വിദ്യരായിരുന്നു കഴിഞ്ഞുപോയ മഹാന്മാർ, നിന്നേക്കാൾ ഈമാനുള്ളവരായിരുന്നു കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങള്. അവര് അവരുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും അദബ് സൂക്ഷിച്ചവരാണ്. അതേ, നിന്റെ മനസ്സിൽ അങ്ങനെയുള്ള അദബിന്റെ പ്രവർത്തനങ്ങളോട് സംശയം നിന്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നിന്റെ ജന്മത്തിലെന്തോ കുഴപ്പ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞോ?
ആർക്കാണ് അദബിനോട് വലിയൊരു വൈമനസ്യം തോന്നുന്നത്, ഒരു മോശമായി ചിന്തിച്ചു പോകുന്നത്? എന്തിനാണ് സയ്യിദന്മാരെ കൈപിടിച്ച് ചുംബിക്കുന്നത്? എന്തിനാണ് പള്ളിയിലേക്ക് കയറുമ്പോൾ വലതുകാല് മുന്തിക്കുന്നത്? അതേ, എന്തിനാണ് തലമറക്കുന്നത്? ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന മനസ്സാർക്കാണ് ചെറുപ്പക്കാരാ വരുന്നത്? നിന്റെ ജന്മത്തിലെന്തോ പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ Islam ഇന്റെ മര്യാദകൾ പാലിക്കാതെ നിന്റെ ജീവിതത്തിൽ വലിയ അബദ്ധം സംഭവിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞോ? സ്വന്തത്തെ തിരുത്താൻ ശ്രമിച്ചോ? Allah നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ അങ്ങനെയുള്ള പുതിയ ചിന്തകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ആഗോളതലത്തിൽ ഷാഫി ഇമാമിന്റെ വിജ്ഞാനം കൊണ്ട് നിറയുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ടെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ആ ഷാഫി ഇമാം ഏഴാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ മഹാൻ, പത്താം വയസ്സിൽ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ദർശിച്ച് അവിടുത്തെ അനുഗ്രഹം ലഭിച്ച മഹാൻ, ലക്ഷക്കണക്കിന് ഹദീസുകൾ അതിന്റെ റിപ്പോർട്ടർമാരെ സഹിതം മനപ്പാഠമാക്കാൻ നല്ല മെമ്മറി പവറുള്ള ഇമാം ഷാഫിഈ. അവിടുത്തെ മുന്നിലെത്തുന്ന മനുഷ്യൻ ഏതു നാട്ടുകാരനാ, അവൻ ഏതു ഭാഷക്കാരനാ, അവന്റെ ജോലി എന്താ, അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ലക്ഷണം നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള ഇൽമുൽ ഫിറാസയിലെ അഗ്രേസരനായ പണ്ഡിതനായ ഇമാമുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. അവരെ പോലെയുള്ള ഇമാമുമാരാണ് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയത്. അവരൊന്നും ചിന്താശേഷി ഇല്ലാത്തവരാണെന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയ വിഡ്ഢിത്തമാണ്. Allah നമ്മുടെ ഖൽബിൽ ഈമാനും തഖ്വയും മഹബ്ബത്തും മാരിഫത്തും ഏറ്റിത്തരട്ടെ. അധിക മനോഹര നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സല്ലല്ലാഹ് അഗതിദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് മദീനത്തുൽ മുനവ്വറ ഖുബ്ബത്തുൽ ഖളറ. മനസ്സിൽ ഓർമ്മ വെച്ചൊരു സ്വലാത്തു ചൊല്ലാം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ.